എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എ കെ ജിയുടെ ഒരു കഥയാണ്. മഴക്കാലം വരുമ്പോൾ തവള പിടിക്കാൻ ഇറങ്ങുന്നത് പോലെ തിരഞ്ഞെടുപ്പ് കാലത്ത് സമുദായ നേതാക്കളുടെ തിണ്ണകളും മതനേതാക്കളുടെ അരമനകളും നിരങ്ങാനിറങ്ങുന്നത് നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു പതിവ് കാഴ്ചയാണ്. ചിലർ പരസ്യമായി കൂട്ടമായി ഇത്തരം കൂടിക്കാഴ്ചകൾക്കിറങ്ങുമ്പോൾ ഇരുട്ടിൻ്റെ മറവിൽ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഇവരെ കാണാനെത്തുന്നവരും നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ സമുദായ നേതാക്കളെയും പരസ്യമായി വിമർശിക്കുകയും രഹസ്യമായി വിരുന്നൊരുക്കുകയും ചെയ്യുന്ന മറ്റൊരു കൂട്ടരും ഇന്നാട്ടിലുണ്ട്. എന്നാൽ ഇത്തരം ഇരട്ടത്താപ്പുകളൊന്നും പഴയകാല നേതാക്കൾക്ക് ഇല്ലായിരുന്നു. എല്ലാവരെയും ബഹുമാനിക്കുമ്പോൾ തന്നെ ആത്യന്തിക ശക്തി ജനങ്ങളിലാണ് എന്ന് വിശ്വസിച്ചിരുന്ന കൂട്ടരാണ് ഇക്കൂട്ടർ. മതസമുദായ നേതാക്കളുടെ തീരുമാനമനുസരിച്ച് ചാടിക്കളിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും ഈ നാട്ടിൽ ഉള്ളപ്പോൾ സ്ഥാനാർത്ഥിയായിരുന്ന എ കെ ജിയുടെ ഒരു തിരഞ്ഞെടുപ്പ് കാല ചരിത്രം അത് വേറിട്ടത് തന്നെയാണ്. ശ്രീകൃഷ്ണ ജയന്തി വരെ പാർട്ടി പരിപാടിയാക്കുന്ന ഇക്കാല നേതാക്കൾക്ക് ഈ സംഭവം ബോധക്കേട് വരെ ഉണ്ടാക്കിയേക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടു നിന്നാണ് എ കെ ജി മത്സരിച്ചത്. പ്രചാരണ യോഗത്തിനിടയിൽ ആലത്തൂരിൽ വെച്ചായിരുന്നു സഖാക്കളെയും കേൾവിക്കാരെയും അമ്പരപ്പിച്ച ഒരു രംഗമുണ്ടായത്. കൊടുങ്ങല്ലൂർ ഭരണിക്ക് ആചാരപ്രകാരം വസ്ത്രം ധരിച്ച ചിലർ ആലത്തൂരിലെ യോഗസ്ഥലത്തെത്തി. എന്നിട്ട് എ കെ ജിക്ക് സിന്ദാബാദ് വിളിച്ചു. ഇത് കണ്ടപ്പോൾ ഇവരെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ് എന്നായിരുന്നു എ കെ ജിയുടെ ആദ്യ ചോദ്യം. അതുകൊണ്ടൊന്നും അദ്ദേഹം അവസാനിപ്പിച്ചില്ല. പ്രസംഗത്തിൽ അദ്ദേഹം ഇത്രയും കൂടി പറഞ്ഞു കളഞ്ഞു. കൊടുങ്ങല്ലൂരിൽ ഭരണിക്ക് ഉടുക്കുകയും പുതയ്ക്കുകയും ചെയ്യുന്ന മുണ്ട് രക്തപതാകയാക്കി മാറ്റി സിന്ദാബാദ് വിളിക്കുന്നവരുടെ വോട്ട് എനിക്ക് വേണ്ട. ശബരിമല തീർത്ഥാടനത്തിന് ഉടുത്ത കറുത്ത മുണ്ട് നമ്മുടെ പാർട്ടിയുടെ പ്രതിഷേധ യോഗങ്ങളിൽ കരിങ്കൊടിയാക്കി മാറ്റുന്നവരുടെ വോട്ടും എനിക്ക് വേണ്ട. ഇക്കാലത്ത് മനസ്സിലെങ്കിലും ഇങ്ങനെ പറയാൻ ആർജവമുള്ള നേതാക്കൾ എത്ര പേരുണ്ട്? വരും കാലങ്ങളിൽ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകുകയുമില്ല എന്ന കാര്യത്തിൽ തർക്കമേ ഇല്ലല്ലോ. മറ്റൊരു കഥയുമായി നാളെ.